Daivamanushyante Snehageetha അദ്ധ്യായം 118, വാല്യം 3. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത് ശിഷ്യരുമൊത്ത് ജീവിക്കുന്നതിന് ഒരുക്കം. ലാസറസ് പറഞ്ഞതുപോലെ ബഥനിയിലെ ലാസറസിന്റെ ഭവനത്തോട് താരതമ്യപ്പെടുത്തിയാൽ ഈ വീട് ആടിന്റെ ആലയാണ്. എന്നാൽ ഡോറസിന്റെ ജോലിക്കാരുടെ വീടിനോട് തുലനം ചെയ്താൽ വളരെ നല്ല വീട്. വളരെ താണ് വളരെ വീതിയിൽ നല്ല കല്ല് കെട്ടിയുള്ള വീട്. അടുക്കളയുണ്ട്, വലിയ അടുപ്പ്. മുറിക്കകം മുഴുവൻ പുക പിടിച്ച് കറുത്തിരിക്കുന്നു. ഒരു മേശ, കുറെ കസേരകൾ, ആംഫോറകൾ, പാത്രങ്ങൾ അടുക്കി വച്ചിരിക്കുന്ന ഒരു പലകച്ചട്ടം. ഒരു വലിയ വാതിലും തടികൊണ്ടുള്ള കതകും പ്രവേശനദ്വാരവും വെളിച്ചം കയറാനുള്ള ഏക വഴിയും. ഈ വാതിലുള്ള ഭിത്തിയിൽ തന്നെ വേറെ 3 വാതിലുകളുമുണ്ട്. ഇവ മൂന്നും മൂന്ന് നീളമുള്ള മുറികളിലേക്കുള്ളവയാണ്. ഈ മുറികളുടെ ഭിത്തി വെള്ള പൂശിയിട്ടുണ്ട്. നിലം തല്ലി ഒതുക്കിയിട്ടുണ്ട്. അടുക്കളയുടെ നിലവും ഇതുപോലെയാണ്. രണ്ട് മുറികളിൽ ഏതാനും ചെറിയ കിടക്കകളുണ്ട്. ഈ മുറികൾ കണ്ടിട്ട് ഉറക്കശാലകൾ പോലെ തോന്നിക്കുന്നു. ഭിത്തിയിൽ അനേകം കൊളുത്തുകളും ആണികളും തറച്ചുവച്ചിട്ടുണ്ട്. കൃഷിയായുധങ്ങളും വിളവുകളും സൂക്ഷിക്കാനുണ്ടാക്കിയവയായിരിക്കണം. ഇപ്പോൾ പുറംകുപ്പായങ്ങളും തോൾ സഞ്ചികളും തൂക്കിയിടാൻ അവ ഉപകരിക്കുന്നു. മൂന്നാമത്തെ വളരെ നീളമുള്ള വലിയ മുറി ഒരു ഇടവഴിയാണ്. അതിൽ ഒന്നുമില്ല. ഒരുപക്ഷെ അത് മൃഗങ്ങളെ കയറ്റി നിർത്താൻ ഉപയോഗിച്ചിരുന്നതായിരിക്കണം. കാരണം ഒരു പുൽത്തൊട്ടിയുണ്ട്. ഭിത്തിയിൽ വളയങ്ങൾ, നിലത്ത് ലാടം തറച്ച കുളമ്പുകൾ ഉണ്ടാക്കുന്ന കുഴികൾ. ഇപ്പോൾ ഈ മുറിയിൽ ഒന്നുമില്ല. വെളിയിൽ ഈ മുറിയോട് ചേർന്ന് ഒരു ഗ്രാമീണ പൂമുഖമുണ്ട്. വളരെ വലുത്. മരത്തൂണുകളിന്മേൽ താങ്ങി നിൽക്കുന്ന മേൽക്കൂട്. മരത്തൂണുകളിൽ വിലങ്ങനെ പിടിച്ചിരിക്കുന്ന കോലുകളിൽ പുല്ലും പായൽ കട്ട പിടിച്ചിരിക്കുന്നതും കാണാം. ശരിക്കും ഇത് ഒരു പൂമുഖമല്ല, ഒരു ഷെഡാണ്. കാരണം ഇതിന്റെ മൂന്ന് വശവും തുറന്നു കിടക്കുന്നു. ഇരുവശങ്ങളും 10 മീറ്റർ നീളവും കുറിയ വശത്ത് 5 മീറ്റർ വീതിയും തോന്നും. വേനൽക്കാലത്ത് തെക്ക് വശത്തുള്ള ഒരു തൂണിൽ പടർന്നിരിക്കുന്ന മുന്തിരി അടുത്ത തൂണിലേക്ക് പടരും. ഇപ്പോൾ ഇലയൊന്നുമില്ല, നഗ്നമായ വള്ളികൾ മാത്രം. ഒരു വലിയ അത്തിവൃക്ഷവും അടുത്തുണ്ട്. അതും ഇല പൊഴിച്ചു നിൽക്കുന്നു. വേനൽക്കാലത്ത് അത് നല്ല തണലേകുന്നുണ്ടായിരിക്കണം. മെതിക്കളത്തിന്റെ നടുവിൽ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു വലിയ തളമുണ്ട്. അതിന് മരത്തണൽ കിട്ടും.
സമീപം ഒരു നാടൻ കിണറുമുണ്ട്. അരഭിത്തി കെട്ടിയിട്ടില്ല. കുഴിക്കു ചുറ്റും ഒരു വരി പരന്ന വെള്ളക്കല്ലുകൾ നിരത്തിയിട്ടുണ്ട്, അത്ര തന്നെ. തെളിവെള്ളം എന്ന സ്ഥലത്ത് ഈശോയും ശിഷ്യരും കൂടെ താമസിക്കാൻ പോകുന്ന വീടാണിത്. ഈ വീടിന് ചുറ്റും വയലുകൾ, പുൽത്തകിടികൾ, മുന്തിരിത്തോട്ടങ്ങൾ ഇവ പരന്നു കിടക്കുന്നു. ഒരു 300 മീറ്ററിനപ്പുറം ഒരു വീട് കാണാം. അത് കുറേക്കൂടെ നല്ല വീടാണെന്ന് തോന്നുന്നു. കാരണം അതിന് മട്ടുപ്പാവുണ്ട്. ഈ വീടിന് മട്ടുപ്പാവില്ല. ആ വീടിനപ്പുറം ഒലിവുതോട്ടങ്ങളും വനങ്ങളുമായതുകൊണ്ട് തുടർന്ന് മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. പത്രോസും സഹോദരനും ജോണും കൂടെ ഉത്സാഹത്തോടെ പണിയെടുക്കുന്നു. മെതിക്കളവും മുറികളും വൃത്തിയാക്കുന്നു. കിടക്കകൾ ശരിയാക്കുന്നു. വെള്ളം കോരിക്കൊണ്ടുവരുന്നു. പത്രോസ് കിണറ്റിൻകരയിൽ തിരക്കിലാണ്. വെള്ളം എളുപ്പത്തിൽ കോരിയെടുക്കത്തക്ക വിധം തൊട്ടിയും കയറും മറ്റും ശരിയാക്കുന്നു. ഈശോയുടെ കസിൻസ് കൊട്ടുവടി, ചുറ്റിക മുതലായവ ഉപയോഗിച്ച് കതകും പൂട്ടും മറ്റും ശരിപ്പെടുത്തുകയാണ്. സെബദീപുത്രൻ ജെയിംസ് വാളുപയോഗിച്ച് തടിയറുത്തുകൊടുത്തും മറ്റും മറ്റുള്ളവരെ സഹായിക്കുന്നു. ഒരു കൽപ്പണി വിദഗ്ധനെ പോലെയുണ്ട്. തോമസ് അടുക്കളയിൽ തിരക്കിട്ട പണിയാണ്. അടുപ്പിൽ തീ കത്തിക്കുന്നതും ജ്വാലകൾ നിയന്ത്രിക്കുന്നതും സസ്യങ്ങൾ ഒരുക്കുന്നതും മറ്റും കണ്ടിട്ട് പാചകജോലിയിൽ പരിചയവും പ്രാവീണ്യവും ഉള്ളതുപോലെ തോന്നുന്നു. അടുത്തുള്ള ഗ്രാമത്തിൽ പോയി സസ്യങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നത് സുന്ദരനായ യൂദാസാണ്. അയാൾ പറയുന്നു, ഗ്രാമത്തിൽ ആഴ്ചയിൽ 2 ദിവസം റൊട്ടി കിട്ടുമെന്ന്. അന്ന് ഉണ്ടായിരുന്നില്ല. പത്രോസ് അത് കേട്ടുകൊണ്ട് പറയുന്നു, നമുക്ക് കുറച്ച് കേക്കുണ്ടാക്കാം. മാവ് അതാ അവിടെയുണ്ട്. നിന്റെ അങ്കി മാറ്റിയിട്ട് മാവ് കുഴയ്ക്കൂ. വേഗമാകട്ടെ, ഞാനത് ചുട്ടുകൊള്ളാം. കേക്കുണ്ടാക്കാൻ എനിക്കറിയാം. യൂദാസ് കുട്ടിയുടുപ്പുമായി നിന്ന് മാവ് ശക്തിയായി കുഴയ്ക്കുന്നു. കുനിഞ്ഞു നിന്ന് കുഴയ്ക്കുന്ന ആളിന്റെ ദേഹമാസകലം വെളുത്ത പൊടി. ചിരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഈശോ അവിടെയില്ല. സൈമൺ, ബർത്തലോമിയോ, മാത്യു, ഫിലിപ്പ് എന്നിവരെയും കാണുന്നില്ല. യൂദാസ് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അതിന് മറുപടി എന്നോണം പത്രോസ് പറയുന്നു, ഇന്നാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ദിവസം. നാളെ ഇതിലും എളുപ്പമായിരിക്കും. വസന്തകാലമാകുമ്പോൾ എല്ലാം നല്ല ഭംഗിയായി ശരിക്കും നല്ലതായി തീരും. വസന്തത്തിലോ? നമ്മൾ എന്നും ഇവിടെ തന്നെ താമസിക്കാൻ പോകുകയാണോ? പരിഭവത്തോടെ യൂദാസ് ചോദിക്കുന്നു. എന്തുകൊണ്ടാ? എന്താ, ഇതൊരു വീടല്ലേ? മഴവെള്ളം അകത്തേക്ക് വീഴുന്നില്ല. കുടിവെള്ളം അടുത്തു തന്നെയുണ്ട്. തീ കത്തിക്കാൻ അടുപ്പുമുണ്ട്. ഇതിൽ കൂടുതൽ എന്താ നിനക്ക് വേണ്ടത്? എനിക്കാണെങ്കിൽ ഇത് വളരെ ഇഷ്ടമായി. കാരണം പ്രീശന്മാരുടെ വരവും അവരുടെ നാറ്റവും ഇവിടെ ഇല്ലല്ലോ എന്നതാണ്.
പത്രോസേ, നമുക്ക് പോയി നമ്മുടെ വല വലിച്ചു കയറ്റാം എന്ന് പറഞ്ഞ് പത്രോസിന്റെ സഹോദരൻ ആൻഡ്രൂസ് പത്രോസിനെ പിടിച്ചു വലിച്ചുകൊണ്ടു പോകുന്നു. യൂദാസുമായി ശണ്ഠ കൂടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ മനുഷ്യന് എന്നെ ഇഷ്ടമല്ല, യൂദാസ് വിളിച്ചു പറയുന്നു. അല്ല, നിനക്കങ്ങനെ പറയാൻ സാധിക്കുകയില്ല. അവൻ എല്ലാവരോടും ഉള്ളത് തുറന്നു പറയുന്നു. എന്നാൽ അവൻ നല്ലവനാണ്. നിനക്കാണ് എപ്പോഴും അസംതൃപ്തി. എപ്പോഴും സന്തോഷവാനായ തോമസ് മറുപടി പറയുന്നു. കാരണം വേറെ എന്തോ ആണെന്ന് ഞാൻ വിചാരിച്ചു. വേറെ കാര്യങ്ങളിലേക്ക് നീ പോകുന്നതിനെ എന്റെ കസിൻ ഈശോ തടയുന്നില്ലല്ലോ, അൽഫേയൂസിന്റെ മകൻ ശാന്തമായി പറയുന്നു. എനിക്ക് തോന്നുന്നത് അവനെ അനുഗമിക്കുന്നത് വേറൊരു കാര്യമായി നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു എന്നാണ്. കാരണം നമ്മൾ അറിവില്ലാത്തവരായിരുന്നു. നമ്മൾ ദുശാഠ്യക്കാരും അഹങ്കാരികളുമായിരുന്നു. അവനെ അനുഗമിക്കുന്നതിലുള്ള അപകടവും ബുദ്ധിമുട്ടും ക്ഷീണവുമൊന്നും അവൻ മറച്ചുവച്ചില്ല. യൂദാസ് എന്തോ അവ്യക്തമായി മുറുമുന്നു. മറ്റേ യൂദാസ് അടുക്കളയിൽ ഒരു ചെറിയ അലമാരി ശരിയാക്കുകയാണ്. പാത്രം വയ്ക്കാൻ ഒരു തട്ട് രൂപപ്പെടുത്തുകയാണ്. അയാൾ പറയുന്നു, നീ തെറ്റ് ചെയ്യുന്നു. നമ്മുടെ പതിവ് എല്ലാ ഇസ്രായേൽക്കാരും ജോലി ചെയ്യണം എന്നതാണല്ലോ. ഞങ്ങളിതാ ജോലി ചെയ്യുന്നു. ജോലി ചെയ്യുന്നത് അവന്റെ കൂടെ വന്നതിൽ പിന്നീട് ജോലി വളരെ ഭാരക്കുറവുള്ളതായി എനിക്ക് അനുഭവപ്പെടുന്നു. എനിക്കും ഒരു ദുഃഖവുമില്ല. ഇവിടെ ഈ വീട്ടിലായിരിക്കുന്നത് എനിക്ക് സന്തോഷമാണ്. ഇവിടെ നമ്മൾ കുറേയധികം ചെയ്യും, യൂദാസ് വിപരീതാർത്ഥത്തിൽ പറയുന്നു. ചുരുക്കത്തിൽ നിനക്കെന്തു വേണം? നീ എന്താ പ്രതീക്ഷിക്കുന്നത്? ഒരു മന്ത്രിയുടെ കൊട്ടാരമോ? എന്റെ കസിൻ ചെയ്യുന്നതിനെയെല്ലാം നീ വിമർശിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുകയില്ല. ഇത് നിനക്ക് മനസ്സിലായോ? തദേവൂസ് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ശാന്തനായിരിക്കൂ. ഈശോ ഈ തർക്കങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല. നമുക്ക് വളരെ കുറച്ചു മാത്രം സംസാരിക്കുകയും വളരെയധികം ജോലി ചെയ്യുകയും ചെയ്യാം. എല്ലാവർക്കും നല്ലത് അതായിരിക്കും. നേരെ മറിച്ച് നമ്മുടെ ഹൃദയങ്ങൾക്ക് മാറ്റം വരുത്താൻ അവന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിന്റെ വെറും വാക്കുകൾ കൊണ്ട് മാറ്റം വരുത്തുക നിനക്ക് സാധ്യമാണോ? ആൽഫേയൂസിന്റെ മകൻ ജെയിംസ് പറയുന്നു. മാറ്റം വരാത്ത ഹൃദയം എന്റേതാണ്, അല്ലേ? കറിയോത്തുകാരൻ കയർത്ത് പറയുന്നു. എന്നാൽ ജെയിംസ് അവന് മറുപടി നൽകുന്നില്ല. അവൻ ഒരാണി കടിച്ചു പിടിച്ചുകൊണ്ട് വേറെ ആണികൾ പലകയ്ക്ക് വച്ച് വളരെ ശബ്ദത്തോടെ യൂദാസിന്റെ പിറുപിറുപ്പ് കേൾക്കാതിരിക്കാനായി മനഃപൂർവ്വം ശബ്ദത്തോടെ തറയ്ക്കുകയാണ്.
കുറച്ചു സമയം അങ്ങനെ കഴിയുന്നു. അപ്പോൾ ഐസക്കും ആൻഡ്രൂവും കൂടെ കയറി വരുന്നു. ഐസക്കിന്റെ കയ്യിൽ കുറെ മുട്ടയും നല്ല വാസനയുള്ള കുറെ പുതിയ റൊട്ടിയും ആൻഡ്രൂവിന്റെ കയ്യിൽ ഒരു കൂട മത്സ്യവും. ഇതാ കാര്യസ്ഥൻ തന്നയച്ചിരിക്കുന്നവയാണ്. ഇനിയും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പറയണമെന്നും പറഞ്ഞയച്ചിരിക്കുന്നു. അങ്ങനെയാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. നമ്മൾ പട്ടിണി കിടന്ന് മരിക്കുകയില്ലെന്ന് നിനക്ക് കാണാമോ? തോമസ് കറിയോത്തുകാരനോട് ചോദിക്കുന്നു. പിന്നീട് ആൻഡ്രൂവിനോട് പറയുന്നു, ആ മത്സ്യം ഇങ്ങ് തരൂ. എത്ര നല്ല മത്സ്യം! ഇതെങ്ങനെയാണ് പാകം ചെയ്യുന്നത് എനിക്കറിഞ്ഞുകൂടാ. ആൻഡ്രൂ പറയുന്നു, അക്കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഞാൻ ഒരു മുക്കുവനാണ്. ഒരു മൂലയിലേക്ക് മാറി ജീവനോടെ തന്നെ ആ മത്സ്യത്തിന്റെ കുടലെടുക്കുന്നു. ഗുരു വരുന്നുണ്ട്. അവൻ ഗ്രാമം മുഴുവനും നാട്ടിൻപുറമത്രയും ചുറ്റി നടന്നു. ഇപ്പോൾ ആളുകൾ വന്നു തുടങ്ങും. അവൻ കണ്ണിന് രോഗമുണ്ടായിരുന്ന ഒരുവനെ ഇപ്പോഴേ സുഖപ്പെടുത്തി. ഞാൻ ഈ പ്രദേശം മുഴുവൻ ചുറ്റി വിവരമറിയിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഞാൻ ഇടയന്മാർ എല്ലാം ചെയ്യുന്നു. സുരക്ഷിതവും ശാന്തവുമായ ജീവിതം ഞങ്ങൾ ഉപേക്ഷിച്ചു. കുറഞ്ഞപക്ഷം ഞാനെങ്കിലും. ഞങ്ങൾ വളരെ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ഞങ്ങൾ കാര്യമായി ഒന്നും തന്നെ ചെയ്തിട്ടുമില്ല. ഐസക്ക് ആശ്ചര്യത്തോടെ കറിയോത്തുകാരനെ നോക്കുന്നു. എന്നാൽ ബുദ്ധിപൂർവം ഒന്നും പറയുന്നില്ല. മറ്റുള്ളവരും അങ്ങനെ തന്നെ. എന്നാൽ ദേഷ്യം കൊണ്ട് അവൻ തിളയ്ക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ഈശോ വാതിൽക്കലെത്തി. സ്നേഹപൂർവം പുഞ്ചിരി തൂകുന്നു. ഈശോയുടെ വരവോടുകൂടെ സൂര്യപ്രകാശം വർദ്ധിച്ചതുപോലെയുണ്ട്. എത്ര മിടുക്കരാണ് നിങ്ങൾ! നിങ്ങളെല്ലാവരും ജോലിയിലാണല്ലോ. കസിൻ, ഞാൻ നിന്നെ സഹായിക്കട്ടെ? വേണ്ട, അല്പം വിശ്രമിക്കൂ. എന്റെ ജോലി തീർന്നു. നമുക്ക് എന്തുമാത്രം ഭക്ഷണ സാധനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും തരണമെന്ന് എല്ലാവർക്കും ആഗ്രഹം. എല്ലാ മനുഷ്യർക്കും ഈ എളിയ ആളുകളുടെ ഹൃദയം ഉണ്ടായിരുന്നെങ്കിൽ. ഈശോ അല്പം ദുഃഖത്തോടെയാണിത് പറയുന്നത്. ഓ എന്റെ ഗുരുവേ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു കെട്ട് ചുള്ളികൾ തോളിൽ ചുമന്നുകൊണ്ടുവരുന്ന പത്രോസ് ഈശോയെ അഭിവാദനം ചെയ്യുന്നതാണ് ഇത്. വിറക് ഇപ്പോഴും തോളിലുണ്ട്. കർത്താവ് നിന്നെയും അനുഗ്രഹിക്കട്ടെ പത്രോസേ. നീ വളരെ ബുദ്ധിമുട്ടി ജോലി ചെയ്യുകയായിരുന്നല്ലോ. ഞങ്ങൾ വിശ്രമസമയത്ത് ഇതിലും കൂടുതൽ ജോലി ചെയ്യും. നമുക്ക് നാട്ടിൻപുറത്ത് ഒരു ഉല്ലാസഭവനം, സുഖവാസഭവനം. ഞങ്ങളിത് ഏദൻ തോട്ടമാക്കും. ഈ സമയം കൊണ്ട് ഞാൻ കിണറ് ഭദ്രമാക്കി. രാത്രിയിൽ കിണറെവിടെയാണെന്ന് ഇനി കാണാം. ഇനി വെള്ളം വലിച്ചു കയറ്റുമ്പോൾ തൊട്ടി വീണു പോകയില്ല. പിന്നെ നിന്റെ കസിൻസ് എത്ര സമർത്ഥരാണെന്ന് കണ്ടോ?
ഒരു സ്ഥലത്ത് വളരെ ദീർഘകാലം താമസിക്കേണ്ടതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും അവർ ഉണ്ടാക്കി. മുക്കുവനായ എനിക്ക് അവയെക്കുറിച്ച് ഒരു ഗ്രാഹ്യവുമുണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ മിടുക്കരാണ്. പിന്നെ തോമസ്, അവൻ ഹേറോദോസിന്റെ അടുക്കളയ്ക്ക് പറ്റിയവനാണ്. യൂദാസും സമർത്ഥനാണ്, അവൻ നല്ല കേക്കുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരുപകാരവുമില്ല. ഇപ്പോൾ റൊട്ടിയുണ്ടല്ലോ, യൂദാസ് അല്പം രസക്കേടായി പറയുന്നു. പത്രോസ് അവനെ നോക്കുന്നു. ഇപ്പോൾ ഒരു ചുട്ട മറുപടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ പത്രോസ് തലകുലുക്കിക്കൊണ്ട് തീക്കനൽ ക്രമപ്പെടുത്തി ചുടാനുള്ള കേക്ക് അതിന്മേൽ വയ്ക്കുന്നു. എല്ലാം ഇപ്പോൾ തന്നെ തയ്യാറാകും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തോമസ് ചിരിക്കുന്നു. നീ ഇന്ന് പ്രസംഗിക്കുന്നുണ്ടോ? സെബദിയുടെ പുത്രൻ ജെയിംസ് ചോദിക്കുന്നു. ഉണ്ട്, 6-ാം മണിക്കൂറിനും 9-ാം മണിക്കൂറിനും ഇടയ്ക്ക്. നിന്റെ കൂട്ടുകാര് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാം. അല്പസമയം കഴിഞ്ഞപ്പോൾ ജോൺ റൊട്ടി മേശപ്പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്നു. ഇരിപ്പിടങ്ങൾ ക്രമപ്പെടുത്തുന്നു. കപ്പുകളും ജഗ്ഗുകളും നിരത്തുന്നു. തോമസ് പുഴുങ്ങിയ സസ്യങ്ങളും പൊരിച്ച മത്സ്യവും കൊണ്ടുവരുന്നു. ഈശോ മധ്യത്തിലിരിക്കുന്നു. ഭക്ഷണം അർപ്പിച്ച് ആശീർവദിച്ച ശേഷം വീതിച്ചു കൊടുക്കുന്നു. എല്ലാവരും തൃപ്തിയോടെ ഭക്ഷണം കഴിക്കുകയാണ്. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറെ ആളുകൾ മെതിക്കളത്തിലെത്തി. പത്രോസ് എഴുന്നേറ്റ് വാതിൽക്കലേക്ക് ചെന്ന് ചോദിക്കുന്നു, നിങ്ങൾക്കെന്തു വേണം? റബ്ബി, അവൻ ഇന്നിവിടെ പ്രസംഗിക്കുകയില്ലേ? ഉണ്ട്, അവൻ ഇന്ന് പ്രസംഗിക്കും. എന്നാൽ ഇപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഒരു മനുഷ്യനും ആണ് കേട്ടോ. നിങ്ങൾ അവിടെ പോയി ഇരുന്നുകൊള്ളൂ. ആ ചെറിയ ഗണം ഷെഡിനടിയിൽ പോയിരിക്കുന്നു. പക്ഷേ തണുപ്പ് വരുന്നു. മിക്കവാറും മഴ പെയ്തേക്കും. എനിക്ക് തോന്നുന്നത് വൃഥാ കിടക്കുന്ന ആ തൊഴുത്ത് നമുക്കുപയോഗിക്കാമെന്നാണ്. ഞാനത് ശരിക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. പുൽത്തൊട്ടി ഗുരുവിന്റെ ഇരിപ്പിടമാക്കാം. ബുദ്ധികെട്ട വർത്തമാനം പറയാതെ. റബ്ബി ഒരു റബ്ബി തന്നെയാണ്, കറിയോത്തുകാരൻ യൂദാസ് പറയുന്നു. പത്രോസ് പറഞ്ഞത് ശരിയാണ്. എന്നാൽ ദയവായി പരസ്പരം സ്നേഹമായി വർത്തിക്കൂ. ഈ വാക്കുകൾ ഈശോ ആവർത്തിച്ചു മടുത്തു. അവർ ഭക്ഷിച്ചു കഴിഞ്ഞു. ഉടനെ ഈശോ ആ ചെറുഗണത്തെ കാണാൻ പുറത്തേക്കിറങ്ങി. ഗുരുവേ, നിൽക്കണേ, പത്രോസ് പിന്നാലെ വിളിച്ചു പറയുന്നു. നിന്റെ കസിൻ നിനക്കൊരു സീറ്റുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിലത്തിന് നനവുണ്ട്. അത് വേണമെന്നില്ല. ഞാൻ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയാമല്ലോ. ജനങ്ങൾക്ക് എന്നെ കാണണം. എനിക്ക് അവരെയും കാണണം. നിങ്ങൾ എന്നാൽ കുറെ ഇരിപ്പിടങ്ങളും ലളിതമായ ഏതാനും കിടക്കകളും ഉണ്ടാക്കണം. രോഗികളായ കുറച്ചുപേർ വന്നേക്കും. അവർക്കിവ ആവശ്യമാകും.
എൻ്റെ നല്ല ഗുരുവേ, അങ്ങ് എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജോൺ ഈശോയുടെ കരം ചുംബിക്കുന്നു. അല്പം ദുഃഖത്തോടെയാണെങ്കിലും പുഞ്ചിരി തൂകിക്കൊണ്ട് ഈശോ ആളുകളുടെ ആ ചെറുഗണത്തിലേക്ക് പോകുന്നു. ഈശോയുടെ സമീപെയുള്ള പത്രോസ് ഈശോയെ കുനിയിച്ച് ഒരു രഹസ്യം പറയുന്നു. മൂടുപടം ധരിച്ച ആ സ്ത്രീ ഭിത്തിയുടെ പിറകിലുണ്ട്. ഞാൻ അവളെ കണ്ടു. അവൾ ഇന്ന് കാലത്ത് മുതൽ അവിടെയുണ്ട്. അവൾ ബഥനി മുതൽ നമ്മളെ പിന്തുടരുന്നതാണ്. ഞാൻ അവളെ പറഞ്ഞയക്കണമോ, അതോ അവൾ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളട്ടെ എന്നോ? അവളെ വെറുതെ വിട്ടേക്കൂ, ഞാനങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ കറിയോത്തുകാരൻ പറയുന്നത് പോലെ അവൾ ചാരവൃത്തി ചെയ്യുന്നവളാണെങ്കിൽ? അവൾ അങ്ങനെയല്ല, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. അവളോടൊന്നും പറയണ്ട, മറ്റുള്ളവരോടും ഇക്കാര്യം പറയണ്ട. അവളുടെ രഹസ്യത്തെ ബഹുമാനിക്കൂ. ഞാനൊന്നും പറഞ്ഞില്ല, കാരണം എനിക്ക് തോന്നി പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. വചനത്തിനായി നോക്കിയിരിക്കുന്ന നിങ്ങൾക്ക് സമാധാനം. ഈശോ ആരംഭിക്കുന്നു. ഷെഡിന്റെ അങ്ങേയറ്റത്ത് ചെന്ന് വീടിന് പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. 20 പേരോളം നിലത്തിരിക്കുന്നു. ചിലരെല്ലാം തൂണിന്മേൽ ചാരി നിൽക്കുന്നു. അവരോട് വളരെ സാവകാശത്തിൽ ഈശോ പറയുന്നു. നവംബർ സൂര്യന്റെ മങ്ങിയ പ്രകാശമുണ്ട്. ജീവനെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പരിഗണിക്കുമ്പോഴും ഈ രണ്ട് പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെയും മനുഷ്യൻ തെറ്റിൽ വീഴുന്നു. മനുഷ്യൻ ജീവിതം എന്ന് വിളിക്കുന്നത് ഒരു കാലഘട്ടത്തെയാണ്. അതായത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച് ശ്വസിക്കാൻ തുടങ്ങി, ഭക്ഷണം കഴിച്ചു തുടങ്ങി, ചലിക്കുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും തുടങ്ങി, അങ്ങനെ പോകുന്ന കാലഘട്ടത്തെയാണ്. മരണം എന്ന് വിളിക്കുന്നത് ശ്വാസോച്ഛ്വാസം നിന്നുപോയി, ഭക്ഷണം കഴിക്കാതായി, ചലനവും ചിന്തയും പ്രവൃത്തിയും എല്ലാം നിന്നുപോയി, തണുത്ത് ശവകുടീരത്തിനുള്ളിൽ പോകാൻ പാകമായി തീരുന്ന അവസ്ഥയെയാണ്. എന്നാൽ അങ്ങനെയല്ല. ജീവൻ എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജീവന് യോജിച്ച പ്രവൃത്തികൾ എന്താണെന്ന് ചൂണ്ടിക്കാട്ടുവാനും ആഗ്രഹിക്കുന്നു. ഉണ്ടായിരിക്കുക എന്നതല്ല ജീവൻ, ഉണ്ടായിരിക്കുക എന്നത് ജീവനുമല്ല. ഈ തൂണുകളിന്മേൽ പടർന്നു കിടക്കുന്ന മുന്തിരിവള്ളി ഉണ്ട്, എന്നാൽ അതിന് ഞാൻ പറയുന്നത് ജീവനില്ല. അതുപോലെ അവിടെ അകലെയുള്ള മരത്തിൽ കെട്ടിയിരിക്കുന്ന കരയുന്ന ആടിന് അസ്തിത്വമുണ്ട്, എന്നാൽ ഞാൻ പറയുന്നു ജീവൻ അതിനില്ല. ഞാൻ പറയുന്ന ജീവൻ ശരീരത്തിന്റെ അസ്തിത്വത്തോടെ ആരംഭിക്കുന്നില്ല, മാംസത്തിന്റെ അന്ത്യത്തോടെ അവസാനിക്കുന്നുമില്ല. ഞാൻ പരാമർശിക്കുന്ന ജീവൻ അമ്മയുടെ ഉദരത്തിലല്ല ആരംഭിക്കുന്നത്. ഒരു ശരീരത്തിൽ വസിക്കാൻ ദൈവം ഒരാത്മാവിനെ സൃഷ്ടിക്കുമ്പോഴാണ് ആ ജീവൻ ആരംഭിക്കുന്നത്. ആ ജീവൻ അവസാനിക്കുന്നത് പാപം അതിനെ കൊല്ലുമ്പോഴാണ്.
മനുഷ്യൻ ആദ്യം ഒരു വിത്താണ്, വളരുന്ന ഒരു വിത്ത്, മാംസളമായ ഒരു വിത്ത്, ധാന്യങ്ങളുടെയും പഴങ്ങളുടെയും വിത്ത് പോലെയല്ല. ആദ്യം അവൻ രൂപം പ്രാപിക്കുന്നത് ഒരു മൃഗമായിട്ടാണ്. ആ നിൽക്കുന്ന ആടിന്റെ ഗർഭപാത്രത്തിൽ വലുതായിക്കൊണ്ടിരിക്കുന്ന ഭ്രൂണം പോലെ. എന്നാൽ ശാരീരികമല്ലാത്ത ഭാഗം അതിലേക്ക് നിവേശിക്കപ്പെടുന്നു. ഈ അരൂപി വളരെ ശക്തിയുള്ള ആത്മീയ ജീവനാണ്. ഈ നിവേശം കഴിയുമ്പോൾ ഭ്രൂണം ചലനമുള്ള ഒരു ചങ്കു മാത്രമായിരിക്കുന്നില്ല. സൃഷ്ടാവിന്റെ ചിന്തയ്ക്കനുസൃതം അത് ജീവിക്കുന്നു. അത് മനുഷ്യനായിത്തീരുന്നു. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ പുത്രൻ, സ്വർഗത്തിലെ ഭാവി പൗരൻ. ഇത് സംഭവിക്കണമെങ്കിൽ ജീവൻ തുടരണം. മനുഷ്യനല്ലാതിരുന്നിട്ടും മനുഷ്യന്റെ ഛായയിൽ അവനായിരിക്കാൻ കഴിയും. അതായത് ജീവൻ ചത്തു ചീഞ്ഞിരിക്കുന്നതിനെ മറയ്ക്കുന്ന ഒരു ശവകുടീരമായിരിക്കും അവൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജീവിതം ആരംഭിക്കുന്നത് മാംസത്തിന്റെ ആരംഭത്തിലുമല്ല എന്ന്. ജനിക്കുന്നതിന് മുമ്പ് ജീവിതം ആരംഭിക്കുന്നു. അപ്പോൾ ജീവിതം ഒരിക്കലും അവസാനിക്കുന്നില്ല. കാരണം ആത്മാവ് മരിക്കയില്ല. അതായത് ഇല്ലായ്മയായി തീരുന്നില്ല. അതിന്റെ ലക്ഷ്യത്തിന് അത് മരിച്ചതായി തീരുന്നു. ലക്ഷ്യം സ്വർഗമാണ്. എന്നാൽ ശിക്ഷയ്ക്കായി അത് ജീവിതം തുടരുന്നു. കൃപാവരത്തിന് മരിച്ചു കഴിയുമ്പോൾ അതിന്റെ സൗഭാഗ്യകരമായ ലക്ഷ്യത്തിന് മരിച്ചതായി തീരുന്നു. ലക്ഷ്യത്തിന് സംഭവിച്ച മരണം ഒരു വലിയ വ്രണമായി പേറിക്കൊണ്ട് ഈ ജീവിതം നാശത്തിലും പീഡനത്തിലും യുഗങ്ങളായി തുടരുന്നു. ഈ ജീവിതം ഭദ്രമായി സംരക്ഷിക്കപ്പെടുന്നെങ്കിൽ അത് ജീവന്റെ പൂർണ്ണതയിലെത്തുന്നു. അത് നിത്യതയിലേക്ക്, പരിപൂർണതയിലേക്ക്, സൃഷ്ടാവിനെ പോലെ ആനന്ദത്തിലേക്ക് ചെന്നു ചേരുന്നു. ജീവിതത്തോട് നമുക്ക് എന്തെങ്കിലും കടപ്പാടുണ്ടോ? ഉണ്ട്, നമുക്കുണ്ട്. ജീവിതം ഒരു ദൈവദാനമാകുന്നു. ദൈവത്തിന്റെ എല്ലാ ദാനങ്ങളും ദാതാവിനെ പോലെ വിശുദ്ധമാണ്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ദാനങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടെ ഉപയോഗിക്കുകയും സംരക്ഷിക്കുകയും വേണം. ഒരു രാജാവ് തന്ന സമ്മാനം നിങ്ങൾ ചീത്തയാക്കി കളയുമോ? ഇല്ല. അത് കുടുംബത്തിന്റെ ഒരു മഹത്വമായി തലമുറ തലമുറയായി പിന്തുടർച്ചാവകാശികൾക്ക് കൈമാറും. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ദാനത്തെ എങ്ങനെ മോശമായി കൈകാര്യം ചെയ്യും? ഈ ദൈവിക ദാനം ഉപയോഗിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ടതെങ്ങനെ? സ്വർഗീയ സൂനമാകുന്ന ഈ ആത്മാവിനെ എങ്ങനെ സ്വർഗത്തിനു വേണ്ടി സൂക്ഷിച്ചു വളർത്തും? ഈ ഭൂമിയിലെ അസ്തിത്വത്തിനതീതമായുള്ള ജീവിതം എങ്ങനെ നേടാൻ കഴിയും? ഇതേക്കുറിച്ച് ഇസ്രായേലിന് വ്യക്തമായ നിയമങ്ങളുണ്ട്. ഒരുവൻ അവ പാലിച്ചാൽ മതി. ഇസ്രായേലിന് പ്രവാചകരും നീതിമാന്മാരും ഉണ്ട്. അവർ മാതൃക നൽകുകയും നിയമങ്ങൾ എങ്ങനെയാണ് പാലിക്കേണ്ടതെന്ന് വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്രായേലിന് ഇപ്പോഴും അതിന്റെ വിശുദ്ധന്മാരുണ്ട്. ഇസ്രായേലിന് തെറ്റാൻ വഴിയില്ല. ഇസ്രായേലിന് തെറ്റാൻ പാടില്ല. കറപുരണ്ട ഹൃദയങ്ങളും മൃതമായ ആത്മാക്കളും തിങ്ങിക്കൂടിയിരിക്കുന്നതായി എല്ലായിടത്തും ഞാൻ കാണുന്നു. അതിനാൽ ഞാൻ പറയുന്നു, പ്രായശ്ചിത്തം ചെയ്യുവിൻ. വചനത്തിന് നിങ്ങളുടെ ആത്മാക്കളെ തുറന്നുകൊടുക്കൂ. മാറ്റമില്ലാത്ത നിയമം പാലിക്കൂ. നിങ്ങളുടെ ഉള്ളിൽ തളർന്നു വീണിരിക്കുന്ന ജീവന് കുറെ പുതുരക്തം നൽകൂ. അത് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ജീവനിലേക്ക്, ദൈവത്തിലേക്ക് വരൂ. നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് വിലപിക്കൂ. കരുണയ്ക്കായി വിളിച്ച് നിലവിളിക്കൂ. മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കൂ. ജീവിച്ചിരിക്കുന്ന മൃതരാകാതിരിക്കൂ. നിത്യകാലത്തേക്ക് വേദനിക്കാതിരിക്കേണ്ടതിനാണിത്. ജീവനിലെത്താനും അത് സംരക്ഷിക്കാനുമുള്ള വഴിയെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. വേറൊരാൾ നിങ്ങളോട് പറഞ്ഞു, പ്രായശ്ചിത്തം ചെയ്യൂ, പാപച്ചെളിയിൽ നിന്ന്, അശുദ്ധമായ ജഡികാശയുടെ അഗ്നിയിൽ നിന്ന് നിങ്ങളെ ശുചിയാക്കുക എന്ന്. ഞാൻ നിങ്ങളോട്, എന്റെ ദരിദ്രരായ സ്നേഹിതരോട് പറയുന്നു, നമുക്ക് നിയമം ഒരുമിച്ച് പഠിക്കാം. സത്യദൈവത്തിന്റെ, നമ്മുടെ പിതാവിന്റെ സ്വരം ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ശ്രവിക്കാം. പിന്നെ നമുക്കൊരുമിച്ച് ആ നിത്യപിതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങേ കരുണ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് താഴ്ന്നിറക്കണമേ എന്ന്. ഇപ്പോൾ ശൈത്യകാലത്തിന്റെ മൂടലാണ്. എന്നാൽ അധികം താമസിയാതെ വസന്തം വരും. മഞ്ഞ് വീണ് ഇല പൊഴിഞ്ഞ് നഗ്നമായി മരവിച്ചു നിൽക്കുന്ന ഒരു വനത്തേക്കാൾ കഷ്ടമാണ് മൃതമായ ഒരാത്മാവിന്റെ സ്ഥിതി. എന്നാൽ എളിമ, സന്മനസ്സ്, പ്രായശ്ചിത്തം, വിശ്വാസം ഇവ നിങ്ങളിൽ തറഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ ജീവൻ നിങ്ങളിലേക്ക് തിരികെ വരും. വസന്തകാലത്തിലെ വനം പോലെയായിരിക്കും അത്. ദൈവത്തിനായി നിങ്ങൾ പുഷ്പിക്കും. നിത്യം നിലനിൽക്കുന്ന ജീവന്റെ ഫലങ്ങൾ നിങ്ങളിലുളവാകും. അത് അവസാനമില്ലാതെ നൂറ്റാണ്ടുകളും പിന്നിടും. ജീവനിലേക്ക് വരൂ. ഉണ്ടെന്ന് മാത്രമാകാതെ ആ അവസ്ഥയെ നിർത്തിയിട്ട് ജീവിക്കാൻ ആരംഭിക്കൂ. അപ്പോൾ മരണം അവസാനമായിരിക്കയില്ല, പ്രത്യുത ആരംഭമായിരിക്കും. ഒരിക്കലും അവസാനിക്കാത്ത സമാധാനവും അളക്കാനാവാത്ത സന്തോഷവും നിറഞ്ഞ ഒരു ദിവസത്തിന്റെ തുടക്കമായിരിക്കും അത്. മാംസത്തിനു മുമ്പ് ജീവിച്ചിരുന്നതെന്തോ അതിന്റെ വിജയമായിരിക്കും മരണം. നിത്യമായ പുനരുത്ഥാനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന മാംസത്തിന്റെയും വിജയമായിരിക്കും അത്. ഈ ജീവിതത്തിൽ പങ്കുപറ്റുവാനായി ജഡവും വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്കെല്ലാം സത്യദൈവത്തിന്റെ നാമത്തിൽ ഈ ജീവിതം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ അവർ ജഡികാശകളും ദുർമോഹങ്ങളും പാദത്തിന് അടിയിലാക്കി ഞെരിച്ചു കളയണം. പോയിക്കൊള്ളുക. എല്ലാ ദിവസവും ഈ സമയത്ത് നിത്യസത്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കും. കർത്താവ് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് സാവധാനത്തിൽ ആളുകൾ പിരിഞ്ഞു പോകുന്നു. ഈശോ വിജനമായ ആ വീട്ടിലേക്ക് പോകുന്നു. ദർശനം അവസാനിക്കുന്നു.